എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഗ്യാസ് സിലിണ്ടർ മസ്റ്ററിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ഗ്യാസ് സിലിണ്ടർ eKYC നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോകളിൽ നിങ്ങളെ അറിയിച്ചതാണ്. പല ആളുകൾക്കും പല വിധത്തിലുള്ള സംശയമാണ്. അതിൽ പുതിയ അപ്ഡേഷനും വന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്ന മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് എത്താൻ വേണ്ടി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്തിട്ട് കാണുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. രാജ്യത്തുള്ള എല്ലാ ഗ്യാസ് കണക്ഷൻ ഉപഭോക്താക്കളും തുടർന്നും സിലിണ്ടറുകൾ മാറ്റി വാങ്ങാൻ നിങ്ങൾക്ക് തുടർന്നും ഈ ഗ്യാസ് കണക്ഷൻ ഉപയോഗിക്കുന്നതിന് വേണ്ടി eKYC, re-KYC ചെയ്യണം എന്ന് പറഞ്ഞിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തെ വിവിധ ഏജൻസികളിൽ ഈ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഗ്യാസ് ബുക്കും ആധാർ കാർഡുമായി എത്തി നിങ്ങളുടെ വിരൽ പതിച്ചുകൊണ്ടാണ് ബയോ മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടത്. എങ്കിൽ മാത്രമേ തുടർന്നും ഗ്യാസ് കണക്ഷൻ നിങ്ങൾക്ക് നിലനിർത്താനാകൂ. എങ്കിൽ ഈ ഒരു പദ്ധതി ചെയ്യുന്നതിന് ഒരു അവസാന തീയതി കേന്ദ്ര സർക്കാർ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അത് ഇലക്ഷന് ശേഷം പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനെല്ലാം തിരക്ക് കൂടും എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. കാരണം വളരെ കുറച്ച് ഏജൻസികളാണ് ഓരോ താലൂക്കിലും ഉള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ റേഷൻ കാർഡ് മസ്റ്ററിങ്ങിൻ്റെ പോലെയൊന്നും ആയിരിക്കില്ല. ഇത് നിർബന്ധമാക്കി കഴിഞ്ഞാൽ വലിയ തിരക്കായിരിക്കും അനുഭവപ്പെടുക. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പോവുകയാണ് എങ്കിൽ വലിയ തിരക്കില്ലാതെ ചെയ്യാൻ കഴിയും. പക്ഷേ പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ഏജൻസിയിൽ വിളിച്ചൊന്ന് അന്വേഷിക്കുക, നിങ്ങൾ ഈ കാര്യം ചെയ്യണമോ എന്ന്. പുതുതായിട്ട് ഗ്യാസ് കണക്ഷൻ എടുത്തിട്ടുള്ള ആളുകൾ ഈ കാര്യം ചെയ്യേണ്ടതില്ല എന്നും ഓർമ്മിപ്പിക്കുന്നു. ഇനി ഇത് ആരാണ് ചെയ്യേണ്ടത്? നിങ്ങളുടെ ഗ്യാസ് ആരുടെ പേരിലാണോ കണക്ഷൻ ഉള്ളത് അയാൾ തന്നെ പോയിട്ട് മസ്റ്ററിംഗ് നടപടി പൂർത്തീകരിക്കണം. എന്തെങ്കിലും കാരണവശാൽ അയാൾക്ക് പോകാൻ കഴിയില്ല, കിടപ്പ് രോഗിയാണ്, അല്ലെങ്കിൽ സ്ഥലത്തില്ല എങ്കിൽ അതേ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള മറ്റൊരാൾ പോയിട്ട് ഇത് ചെയ്യാവുന്നതാണ്. അത് ചെയ്യണമെങ്കിൽ അയാളുടെ പേരിലേക്ക് ഈ ഗ്യാസ് കണക്ഷൻ മാറ്റണം. അതിന് റേഷൻ കാർഡ് കൂടി കൊണ്ടുപോകണം. Gas book, Aadhaar card, ration card ഇവ മുഖാന്തരമാണ് പോകേണ്ടത്. അങ്ങനെ മാറ്റുമ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ കൂടി മാറ്റാൻ വേണ്ടി ശ്രദ്ധിക്കുക. ആദ്യമുള്ള ആളുടെ മൊബൈൽ നമ്പർ ആയിരിക്കും നിലവിലുണ്ടാകുക. അത് മാറ്റിയിട്ട് നിങ്ങളുടെ മൊബൈൽ നമ്പർ ആക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ബുക്ക് ചെയ്യാൻ ആ നമ്പറാണ് ഉപയോഗിക്കേണ്ടത്. അതാണ് ഗ്യാസ് eKYCയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. മറ്റൊന്ന്, eKYC നടപടി ഏജൻസിയിലെത്താതെ ചെയ്യാൻ കഴിയും എന്നുള്ള റിപ്പോർട്ടാണ് വരുന്നത്. അതായത് മൊബൈൽ ആപ്പുകൾ ഉപയോഗിച്ച് ഇത് ചെയ്യാം. ഭാരത് ഗ്യാസിൻ്റെ ഹലോ BPCL എന്ന ആപ്പ് ഉപയോഗിച്ച് ചെയ്യാം. അതുപോലെ തന്നെ ഇന്ത്യൻ ഗ്യാസിൻ്റെയും HP ഗ്യാസിൻ്റെയും മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഓൺലൈനായി ചെയ്യാൻ കഴിയും എന്നുള്ള റിപ്പോർട്ട് വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഇത് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട് വിശദാംശങ്ങൾ നമ്മൾ നോക്കിയതിന് ശേഷം എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യം കൂടി പരിശോധിച്ചതിന് ശേഷം നിങ്ങളെ കൃത്യമായിട്ട് അറിയിക്കുന്നതാണ്. അതാണ് ഈ കാര്യവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.